ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ തൈക്കുടം പാലത്തിന്റെ മുകളിലാണ്. അപ്പൊ ഇതെന്റെ ഫ്രണ്ടാണ്, അരവിന്ദ് എന്നാണ് പേര്. അപ്പൊ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അരവിന്ദന്റെ വീട്. അപ്പൊ അരവിന്ദനെ പിക്ക് ചെയ്യാനായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പൊ അവന് ഇന്ന് എന്റെ കുറച്ച് യാത്ര അവന് ഇന്ന് എന്റെ കുറച്ച് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എറണാകുളത്തിന്റെ ഏതെങ്കിലുമൊക്കെ സൈഡ് അവനും കാണുമെന്ന് പറഞ്ഞായിരുന്നു. അവൻ ആക്ച്വലി ഇവിടെ ഉള്ളതല്ല. അവൻ നിന്റെ അരവിന്ദ് സ്ഥലം എവിടെയാണ്?
மதுரை.
മധുരൈ. അവൻ അരവിന്ദ് മധുരൈ എന്നുള്ളതാണ്. അപ്പൊ അവനിവിടെ കാണുമെന്ന് പറഞ്ഞ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയതാണ്. രാവിലെ വന്ന് അവനെ പിക്ക് ചെയ്യാനായിട്ടാണ് ഇവിടെ തൈക്കുടത്ത് വന്നത്. അവൻ ഇവിടെ താമസിക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഈ തൈക്കുടം പാലത്തിന് നേരെ അടിയിൽ കൂടി ഒരു റോഡ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കനാൽ റോഡാണ്. ആ റോഡ് നേരെ ബണ്ട് റോഡിലോട്ടാണ് ചെന്ന് കയറുന്നത്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ തൈക്കുടം പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു കനാൽ റോഡിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഏരിയയാണിത്. അപ്പൊ ഇതിന്റെ നേരെ ഇവിടെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കണ കാണാൻ പറ്റും. തൈക്കുടം പാലത്തിൽ നോക്കുമ്പോൾ തന്നെ ഒരു കിടിലം വ്യൂ ആണ് ഈ സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. നമ്മുടെ ചിലവന്നൂർ പാലത്തിന്റെ നേരെ ബാക്ക് സൈഡ് നമ്മുടെ തൈക്കുടം പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡൊക്കെയാണ്. തൈക്കുടം പാലത്തിന് നേരെ പടിഞ്ഞാറ് സൈഡിലായിട്ടുള്ള വ്യൂ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അത് വൈറ്റിലേന്ന് വരികയാണെന്നുണ്ടെങ്കിലും കുണ്ടന്നൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിലും തൈക്കുടം പാലം എത്തിക്കഴിയുമ്പോഴേക്കും തൈക്കുടം പാലത്തിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് നോക്കുമ്പോൾ ഒരു പ്ലേസാണ് നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ബണ്ട് റോഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ബണ്ട് റോഡ് ആക്ച്വലി ആ കാണുന്നതാണ്. അവിടെയാണ് ബണ്ട് റോഡും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് ബണ്ട് റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കിടിലം വ്യൂ നമുക്ക് ഇവിടത്തേക്കാളും കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് അപ്പുറത്ത് കിട്ടും. എന്ന് പറഞ്ഞാൽ അവിടെ വീതി കൂടിയ ഒരു കണ്ടമാണ്. എന്ന് പറഞ്ഞാൽ വേമ്പനാട് കായലിൻ്റെ കൈവരിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കുറേ കമ്പവലയും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഗൈസ്, അപ്പം നമുക്ക്
லைக் போடுங்க, கமெண்ட் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க.
സബ്സ്ക്രൈബ് ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ചിലവന്നൂർ പാലത്തിലോട്ട് പോകാം. Okay bye.
பாய்.
Thykoodam canal റോഡിൻ്റെ അവിടെ നിന്ന് നേരെ ബണ്ട് റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പാലം കയറി ഇറങ്ങിയിട്ട് വേണം അപ്പുറത്തെ റോഡിൽ കൂടി നമുക്ക് വരാൻ. തൈക്കുടം പാലത്തിന് മേലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഈ റോഡാണ് കയറി പോകേണ്ടത്. അവിടെ നിന്ന് ഒരു റോഡുണ്ട്, അത് കനാൽ റോഡാണ്. ആ റോഡ് നേരെ അറ്റത്ത് ചെല്ലുമ്പോഴാണ് ബണ്ട് റോഡ് ഉള്ളത്. അപ്പൊ നമ്മൾ കുറച്ച് നേരം മുമ്പ് ഷൂട്ട് ചെയ്ത് തൊട്ടപ്പുറത്ത് വെച്ചാണ് നമ്മൾ രാവിലെ സംസാരിച്ചത്. നമ്മൾ ആദ്യത്തെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ സംസാരിച്ച സ്ഥലം
നേരെ ബാക്ക് സൈഡിൽ കാണുന്ന തൈക്കുടം പാലത്തിൽ നിന്നാണ്.
അപ്പൊ നമ്മൾ നേരെ ചിലവന്നൂർ പാലത്തിനോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പാലത്തിനോട് തൊട്ട് മറ്റേ തന്നെയാണ് ചിലവന്നൂർ വാക്വേയും കാര്യങ്ങളൊക്കെ. വൈകുന്നേര സമയത്തൊക്കെ കുറച്ച് കിടലും വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് ചിലവന്നൂർ പാലം. ഇവിടെ എപ്പോഴും ആൾക്കാർ നമ്മൾ ഇവിടെ മീൻപിടുത്തക്കാരിൽ ആവശ്യം ഉണ്ടാവും. മൊത്തം സിലോപ്പി ഉണ്ട്. നമ്മളിവിടെ ഗിഫ്റ്റ് സിലോപ്പി എന്ന് പറയുന്ന സാധനം ഇവിടെ കുറച്ച് ആവശ്യമായിട്ടുണ്ട്.
അപ്പോൾ ചിലവന്നൂർ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ thykudam bridge, കൊച്ചിയിലെ തൈക്കുടം ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് നേരെ ബണ്ട് റോഡ് കയറി വരുമ്പോഴേക്കുമാണ് ചിലവന്നൂർ പാലം ഉള്ളത്. അപ്പോൾ ചിലവന്നൂർ പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊക്കെ നല്ല വാക്വേയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാനും ഇവിടെ നിന്നുള്ള സൂര്യോദയമൊക്കെ ആസ്വാദ്യകരമായിട്ടുള്ളൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഡ്രഡ്ജിങ് കപ്പലാണ് നമ്മുടെ ഈ കായലിലെ മഡും കാര്യങ്ങളൊക്കെ ഡ്രഡ്ജ് ചെയ്യുന്ന ബോട്ടാണ് പോണതൊക്കെ. മുട്ടൻ ബോട്ടാണത്.
തൈക്കുടത്തുനിന്ന് വരുമ്പോഴേക്കും ചിലവന്നൂർ പാലത്തിന്റെ ഇടതുവശത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ അടിയിൽ കൂടി ചെന്ന് കഴിയുമ്പോഴേക്കുമാണ് അപ്പുറത്തുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ പിള്ളേർ വെറുതെ കുത്തി വലിച്ച് വെറുതെ പൊള്ളി മൂടാക്കിയിട്ട് ഇങ്ങനെ. ഇത് ബണ്ടായിരുന്നു ആക്ച്വലി. ഈ നിങ്ങൾ കാണാൻ പറ്റും, ഈ കാണുന്നത് ബണ്ടായിരുന്നു. ഈ ബണ്ട് പൊളിച്ചിട്ടാണ് ഈ റോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആയേക്കണേ. ഇത് ഇവിടെ ബണ്ടുണ്ടായിരുന്ന സമയത്താണ് ഇത് ബണ്ട് റോഡെന്ന് പറഞ്ഞിട്ടുണ്ടിരുന്നത് വെച്ചത്. ഇപ്പൊ ചിലവന്നൂർ പാലമാണ്. കിട്ടിലും വ്യൂ ആണ് ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചിലവന്നൂർ പാലത്തിൽ നിന്നുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ നമുക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച വിസ്മയവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. രാവിലെ വരാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇവിടുന്ന് കമ്പോലൊക്കെ പൊക്കണ കാണാം. അതൊക്കെ ഒരു നല്ലൊരു കാഴ്ച അനുഭവവും കാര്യങ്ങളൊക്കെയാണ്. ഈ കമ്പോല പൊങ്ങി തീരുമ്പോഴേക്കും കൊക്കെല്ലാം കൂടി വന്നിട്ട് ഈ മീൻ മൊത്തം കൊത്തിക്കൊണ്ട് പോകുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവൻ ചേട്ടന്മാർക്ക് ഇതിനകത്തൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഇതുണ്ടോ കൊക്കുകൾ ഇടി വെച്ച് കിടന്നുണ്ട്, അതിൻ്റെ അകത്ത് മീനും കാര്യങ്ങളൊക്കെ കുത്തിയെടുത്തോണ്ടിരിക്കണേ. എന്ത് കഷ്ടം നോക്കിയേ. കമ്പോല പൊക്കിയപ്പോഴേക്കും തന്നെ അതിൻ്റെ അകത്ത് കയറി പണിയിട്ടിരിക്കണ കൊക്കുകൾ. ഇതാ ചേട്ടനെയാണ് ഈ സാധനം. ഞാൻ പുള്ളീനെ പണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്, പേരും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി പുള്ളിയുടെ. ആ ചേട്ടൻ വള്ളി വലിക്കുന്നു, നേരെ സംഭവം പൊക്കിയെടുക്കുന്നു. ഓ, കൊക്ക് എത്ര കുടച്ചിട്ട് പോകണില്ല, ഒന്നുമില്ലായിരുന്നു തോന്നുന്നു. പുള്ളി താത്തനെ കേട്ടോ. പക്ഷെ ആദ്യം പൊക്കിയപ്പോഴേക്കും എന്തോ പുള്ളിക്ക് കിട്ടിയായിരുന്നു. ഇത് ഗിഫ്റ്റ് സ്ലോപ്പില്ലേ ചേട്ടാ?
പുറത്തോട്ട് വേണമെങ്കിൽ ഇട്ട് തരും.
അയ്യോ വേണ്ട വേണ്ട ചേട്ടാ വേണ്ട. സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് കയറണമെന്ന് തോന്നുന്നല്ലേ ഇത്? എല്ലാവരും പറഞ്ഞ നമ്മുടെ കെട്ട് പൊട്ടിയപ്പോഴൊക്കെ ഇവിടെ വന്നാന്ന് പറയണ്ടല്ലോ, അല്ലല്ലേ? ഇതിപ്പോ ചേട്ടൻ ഇവിടുന്ന് കമ്പോല പൊക്കിയപ്പോഴേക്കും കിട്ടിയ, കമ്പോല അടിച്ചപ്പോഴേക്കും കിട്ടിയ മീനാണ്.
ഒരു മതി.
അത് തന്നെ നല്ല സൈസ്.
ചീറുള്ള സിലോപ്പിയാണ്.
നമ്മളിപ്പോ കണ്ട മീനും കാര്യങ്ങളൊക്കെ കമ്പോല പൊക്കി പിടിച്ചത് ഈ ചേട്ടനാണ്. അപ്പൊ അവരാ മീനുമായിട്ട് രാവിലെ ചമ്പക്കര മാർക്കറ്റിൽ വിൽക്കാൻ പോവുകയാണ്.
അപ്പൊ ശരിയാണ് ചേട്ടാ, ഓക്കെ ബൈ.
അപ്പൊ അവർ രണ്ടുപേരും മീൻ കൊടുക്കാനായിട്ട് മാർക്കറ്റിലോട്ട് പോയി. പിന്നെ എനിക്ക് ഈ വാക്വേനെ കുറിച്ച് ഒരു ശോകം സീൻ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂൻസ് വാക്വേയിലൊക്കെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊന്നും കണ്ടില്ല. അതിലുപരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ നല്ലപോലെ നടക്കുന്നില്ല ഈ വാക്വേയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ശോകം സീനുണ്ട്. ബാക്കി ഇവിടുത്തെ നിന്നുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ വെറുതെ അടിപൊളിയാണ്.
താറാവിൻ്റെ ഒരു ചാകര കൂട്ടം തന്നെയുണ്ട് ഇവിടെ. ഒരു രക്ഷയില്ല. അവന്മാർ ഇവിടെ വന്ന് രാവിലെ മറ്റേ കുളിയൊക്കെ കഴിഞ്ഞ് വെയിൽ കാട്ടിരിക്കണേ, ഇത് കാണാനായിട്ടൊരു രക്ഷയില്ലാത്ത കൂടാണ്.
നമ്മളിപ്പോ കാണുന്നത് ഇത് കൊല്ലിയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് മീനുണ്ട്. അപ്പൊ മീൻ ചത്തുപോകാതിരിക്കാനായിട്ടാണ് എല്ലാവരും ഈ കമ്പോലക്കാരും അതുപോലെ തന്നെ മീൻപിടുത്തക്കാരൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ അതിനെ കൊല്ലിയെന്നാ പറയണേ. ഇത് നമ്മുടെ അനിയപ്പൻ ചേട്ടന്റെ കൊല്ലിയാണ്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു ഗോൾഡൻ മീനുണ്ട്. അനിയപ്പൻ ചേട്ടൻ പറഞ്ഞത് സിലോപ്പിയാണെന്നാണ്. അപ്പൊ നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം ഇതെന്താണ് സംഭവം എന്ന്.
ഇതെന്താണ് ചേട്ടാ ഗോൾഡ് സിലോപ്പി വല്ലോണോ?
അവനെ സങ്കരത്തിൽപ്പെട്ടാണ്, മറ്റും ക്രോസ് ചെയ്താണ്.
ആ ബോസ്
സായിപ്പിന്റെ ഒരു മകനായിട്ട് വരും.
സാഹിബിന്റെ അതെന്ത് സംഭവം ഇത്ര? ഞാൻ ആദ്യമായിട്ട് ഗോൾഡ് സിലോപ്പി കാണണേ.
നാടൻ നാടൻ പിലോപ്പിയാണ് അവൻ.
ആ
പക്ഷേ എന്തോ അതിലോട്ട് ക്രോസ് ആയിപ്പോയി.
ആണല്ലേ, ഉണ്ടല്ലേ.
വിദേശിയായിട്ട് എന്തോ ബന്ധമുണ്ടാവില്ല. ഞാൻ വെറൈറ്റി ഇത്രയും കാലങ്ങളായിട്ട് ഞാൻ മീൻ പിടിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ്.
ഞാനും ആദ്യമായിട്ട് ഇത്ര കാണുന്ന ഗോൾഡ് സിലോപ്പിന്.
ഞാൻ കെട്ടിയിട്ടേച്ചാ ഞാനത് വിറ്റില്ല. ഇന്നലെ പത്ത് രണ്ടായിരം രൂപ മീനുണ്ടായിരുന്നു ഞാൻ ഇവിടെ കൊടുത്തത്.
വിറ്റില്ലല്ലേ? ആ ആ വിറ്റില്ലല്ലേ?
അപ്പൊ ഇതിന് മാത്രം വിറ്റില്ല. കണ്ടിട്ട് വിൽക്കാനും തോന്നണ്ട, കൊല്ലാനും തോന്നണ്ട.
കൊല്ലം.
കിട്ടിയിട്ട ആരെങ്കിലും ഫിഷ് ടാങ്ക് ടീം ഉണ്ടെങ്കിലേ വിളിച്ച് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയിക്കും.
ആ ശരി എന്നാ.
കമ്പനിക്കാരുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് ഇത്ര ടാങ്കായിരിക്കണം.
ആ
മറ്റേ നൊരടിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഓക്സിജൻ, അതുണ്ടെങ്കിൽ കൊണ്ടിട്ടോ നല്ല ഭംഗിയായിരിക്കും.
ആ ആ മറ്റേ ഓക്സിജൻ ഓക്സിജൻ ആ
കിടക്കാൻ നല്ല ഭംഗി.
ശരി ഓക്കെ ബൈ.
ആ.
ഈ മെട്രോ റെയിലിനോട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള my bike എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കിളിൻ്റെ ഒരു സംഭവമുണ്ട്. ഒരു ആപ്പ് വഴി പർച്ചേസ് ചെയ്യണം. ആപ്പ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇതിൻ്റെ എല്ലാ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്കിളിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ആപ്പ് വഴി ഓപ്പൺ ചെയ്ത് നമുക്ക് ഈ സൈക്കിൾ എടുക്കാൻ പറ്റും. കൊച്ചിയിലെവിടെയെങ്കിലും കറങ്ങാം. രണ്ട് രൂപ അങ്ങോട്ട് രണ്ട് രൂപ അങ്ങനെ ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ, തുച്ഛമായ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഈ വാക്വേയിൽ അവൈലബിൾ ആണ്. സൺസെറ്റിൻ്റെ അവസാന ഘട്ടം വരെ ഒരു രക്ഷയില്ലാത്ത കാഴ്ച അനുഭവമാണ്. ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഇതൊക്കെയാണ് chilavannoor വാക്വേയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിലെ പല പല ഭാഗത്തായിട്ടുള്ള നല്ല നല്ല കാഴ്ചകളും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിന്നും ഇവിടെ നിന്നും വിട പറഞ്ഞുകൊള്ളട്ടെ. Okay, bye bye guys, peace out.